ഹലോ, എല്ലാവർക്കും റഹീസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നമ്മുടെ പൂച്ചക്കുട്ടനെ പാല് കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോണത്. അപ്പോൾ ആൾക്ക് നല്ല വിശന്നിട്ടുണ്ട്. കുറേ നേരമായി എന്നെ കണ്ടപ്പോൾ അടുക്കളയുടെ ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ നല്ല വിശന്നാലാണ് മൂപ്പരിങ്ങനെ കരയുക. ഞാൻ ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. മീനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത്, മോൻ്റെ അടുത്ത് ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. പാല് കൊടുക്കുകയാണ് കേട്ടോ. ആൾക്ക് മതിയായ ആൾ നിർത്തും. അപ്പം ഞാൻ തവണേനനുസരിച്ചിട്ട് ഞാനിങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. ആൾക്ക് നല്ല വിശപ്പുണ്ട്. കൊടുത്ത പാടാൾ കുടിക്കുകയാണ്. ഞാനാണെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ബിസിയിലാണ് ഉണ്ടായിരുന്നത്. അവന് പാല് കൊടുക്കും, അതുപോലെ മീൻ കൊടുക്കും, അതുപോലെ ചോറ് മീൻ കറിയൊക്കെ ഇട്ടിട്ട് കുഴച്ച് കൊടുക്കും. ഇതൊക്കെയാണ് അവൻ്റെ ഫുഡ്. വീഡിയോ ഒന്നും ശരിക്കും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാനുള്ളതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തണവുണ്ട്. കാരണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരമൊക്കെ പുറത്ത് വെച്ചിട്ടാണ് കൊടുത്തത്. അവനെ ക്ഷമ തീരെ ഉണ്ടായിരുന്നില്ല. അത്ര വിശക്കുണ്ടായിരുന്നു. ഒന്ന് രാവിലെ കുറച്ച് ചോറ് കൊടുത്തിട്ട് പിന്നെ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ബിസ്ക്കറ്റൊക്കെ വെച്ച് കൊടുത്തിരുന്നു. ആളതൊന്നും കഴിച്ചിട്ടില്ല. ബിസ്ക്കറ്റൊക്കെ അങ്ങനെ വന്ന് പിന്നെ ഞാനും കൂടി ഉണ്ടെങ്കിലാണ് ആൾക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. പിന്നെ നല്ലോണം വിശക്കണം. അതുപോലെ തേങ്ങ ചിരവി കൊടുക്കണം, എണ്ണ ഒഴിച്ചത്, അതായത് നമ്മുടെ വെളിച്ചെണ്ണ, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ ഭക്ഷണം. കോഴിമുട്ട പൊരിച്ചത്, വെളിച്ചെണ്ണ, പാല്, നമ്മൾ ഹൈ ക്ലാസ്സേ തിന്നുള്ളൂ. കേക്ക്, പിന്നെ മീൻ മാത്രം, മീൻ കറി ഒഴിച്ചിട്ട് ചോറ് ഒഴിച്ച് കൊടുത്താലൊന്നും തിന്നില്ല. മീൻ തന്നെ കുഴച്ച് കൊടുക്കണം. അതുപോലെ പുട്ടിൽ മീൻ, പുട്ടില്ലേ, പുട്ട് കഴിക്കും, കുറച്ചൊക്കെ കഴിക്കും, ദോശയും കഴിക്കും, പൊറാട്ട കഴിക്കും. പിന്നെ നല്ലോണം തേങ്ങ ചിരവിയിട്ടിട്ട് രാവിലെ തേങ്ങ മാത്രം കഴിക്കും. അങ്ങനെ നമ്മൾ നല്ല ഭക്ഷണമേ കഴിക്കുകയുള്ളൂ. എവിടുന്നോ വന്ന് കൂടിയതാ ശരിക്കും. ഇവിടെ ഞാൻ വളർത്തുന്ന പൂച്ച അല്ല. പിന്നെ അത് എൻ്റെ അടുത്തുനിന്ന് പോണില്ല, ഇവിടെ തന്നെ ആയി. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെയൊക്കെ. അപ്പം അവൾ നന്നായിട്ട് നോക്കും. ഇങ്ങനെ ഇത് കഴിയുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ, ഒന്നിച്ച് കൊടുക്കൂല. പിന്നെ ബാക്കി ഇടുമല്ലോ. അവൾ ഓരോന്ന് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ഏറ്റെടുത്തു. അതാ ഉണ്ടായത്.
നമ്മൾ അവരിങ്ങനെ കഴിക്കണ കാണാൻ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റാണ്. അപ്പം അവൻ കുറച്ച് നേരം, ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. ഞാൻ കുറച്ച് ടെൻഷനിലും കുറച്ച് ബിസിയിലും ഒക്കെ ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയാതിരുന്നത്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ വീഡിയോ കുറേ ദിവസങ്ങൾക്ക് ശേഷം പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ സബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടണം കേട്ടോ എല്ലാവരും. ഞാൻ അടുത്ത് ഇങ്ങനെ ഇരിക്കണം, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കും ആള്. ആ ട്രിപ്പ് അവൻ കഴിച്ചു, അടുത്ത ട്രിപ്പ് ഇട്ട്. അവൻ ആ കുടിക്കും, കണ്ണടച്ചിട്ടാ പാല് കുടിക്കുള്ളൂ. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന എനിക്കൊരു പഴഞ്ചൊല്ല് ഓർമ്മ വരും കേട്ടോ. എപ്പോൾ അവൻ കുടിക്കുമ്പോഴും ഞാൻ ശ്രദ്ധിക്കും അതിലെന്തെങ്കിലും പതിരുണ്ടോയെന്നറിയാൻ. എപ്പോഴും കണ്ണടച്ചിട്ടാ പാല് കുടിക്കുള്ളൂ, കണ്ണ് തുറന്ന് വെച്ച് പാല് കുടിക്കുകയില്ല. ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഇവൻ്റെ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഒരു ദിവസം ഞാൻ അവൻ്റെ ഡെയിലി റൊട്ടീൻ കാണിച്ച് തരുന്നുണ്ട്. ഡെയിലി അവൻ്റെ ഫുഡും ഡെയിലി അവൻ്റെ ആക്ഷൻസും റിയാക്ഷൻസും. അവന് 2-3 കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നിട്ട് അത് എൻ്റെ ഒരു ഷോർട്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട് അവൻ്റെ 2-3 കുഞ്ഞുങ്ങളെ. അവനെ പോലെ തന്നെ ഉണ്ട്. ഇപ്പം മതിയായിട്ടോ, ആൾക്ക് മതിയായി. ഇനി നന്നായിട്ടൊന്ന് ഞെളിയും അവൻ. കാണിച്ചു തരാം കേട്ടോ, കണ്ടോ, നന്നായിട്ടൊന്ന് ഞെളിയും. ആ എന്നിട്ട് കയറിയിരിക്കും അവിടെ വലിയ രാജാവായ പോലെ. അപ്പം എല്ലാവർക്കും നന്ദി, ടാറ്റാ.